ഈ ഗവൺമെൻറ്റിൻ്റെ നാലാമത്തെ വാർഷിക ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ ചുമതല എടുത്തിട്ട് പത്താം വർഷത്തേക്ക് കടക്കുകയാണ്. എൽ ഡി എഫിൻ്റെ രണ്ടാം എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അഞ്ചാം വർഷത്തിലേക്കും പ്രവേശിക്കുകയാണ്. മുഖ്യമന്ത്രി ആ ചുമതല എടുക്കുന്നതിന് മുൻപ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തന്നെ വിവിധ വിഭാഗം ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയിട്ടാണ് അന്നത്തെ പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയത്. പിന്നീട് ഓരോ വർഷവും പ്രകടന പത്രിക അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തുന്നതോടൊപ്പം വിവിധ ജനവിഭാഗങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിലൂടെ തുടർ പ്രവർത്തനങ്ങളും ആവിഷ്കരിക്കുന്നുണ്ട്. അത് ജനാധിപത്യത്തിൻ്റെ ഒരു വിപുലമായിട്ടുള്ള രൂപമാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അഞ്ച് വർഷം തെരഞ്ഞെടുക്കപ്പെട്ടവർ അവരുടെ ചുമതലകൾ നിർവഹിക്കുകയും അഞ്ച് വർഷം കഴിയുമ്പോൾ ജനങ്ങളെ അഭിമുഖീകരിക്കുകയുമാണ് സാധാരണ പതിവെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടി ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കഴിഞ്ഞ ഒൻപത് വർഷവും ശ്രമിച്ചിട്ടുള്ളത്. ഇത്തവണയും എല്ലാ ജില്ലകളിലും ജനങ്ങളുമായിട്ട് അതാത് ജില്ലകളിലെ വികസന പ്രവർത്തനവും കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയെ സംബന്ധിച്ചും മുഖ്യമന്ത്രി ആശയവിനിമയം നടത്തുന്നുണ്ട്. നാളെയാണ് എറണാകുളത്ത് രാവിലെ ആ ആശയവിനിമയം. അതോടൊപ്പം സമൂഹത്തിലെ പ്രത്യേക വിഭാഗങ്ങളുമായി, ഇപ്പോൾ സ്ത്രീകൾ, ചെറുപ്പക്കാർ, പ്രൊഫഷണലുകൾ, ഇങ്ങനെയുള്ള വിവിധ മേഖലകളുമായിട്ടുള്ള ആശയവിനിമയം നടത്തുന്നുണ്ട്. അതിൽ സ്ത്രീകളുമായിട്ടുള്ള ആശയവിനിമയത്തിൻ്റെ വേദിയായിട്ട് എറണാകുളമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സ്ത്രീ സമൂഹത്തിലേക്ക് എത്തിക്കാനും ഇനി എങ്ങനെ മുന്നോട്ട് പോകാം എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കലുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപാണ് എറണാകുളത്ത് വെച്ച് തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ വേണം നമുക്കൊരു സ്ത്രീപക്ഷ കേരളം, ഇതായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ മുദ്രാവാക്യം. അതാണ് പിന്നീടുള്ള ഗവൺമെൻറ്റുകളുടെ, രണ്ട് ഗവൺമെൻറ്റിൻ്റെയും നയപരിപാടികളിൽ സ്ത്രീ പക്ഷ നിലപാടുകളുടെ അടിത്തറയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒന്ന് എറണാകുളത്ത് സംഘടിപ്പിക്കുന്നത്. അത് സിയാൽ കൺവെൻഷൻ സെൻ്ററാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതൊരു ചരിത്ര പങ്കാളിത്തത്തോടു കൂടി വിജയിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഇനിയുള്ള ദിവസം നിങ്ങളെല്ലാവരും അതിൻ്റെ വിജയത്തിന് വേണ്ടി സമർപ്പണത്തോടു കൂടി രംഗത്തിറങ്ങണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.